അന്തരിച്ച മാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ തച്ചേടത്ത് ടി ടി ജോസിന്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വണ്ടൻമേട് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടന്നു. സമൂഹത്തിന്റെ നാനാ തുറയിലുമുള്ള ആയിരക്കണക്കിന് ആളുകൾ അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ, മുൻ മെത്രാൻ മാർ മാത്യു അറക്കൽ എന്നിവർ സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ തച്ചേടത്ത് ടി ടി ജോസ് അന്തരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. പതിറ്റാണ്ടുകളായി ഏലക്ക ഉൽപാദന വിപണന രംഗത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന അദ്ദേഹം കയറ്റുമതി ഏലക്ക കേന്ദ്രം, പ്ലാന്റേഷൻ, പാലാട്ട് ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ തുടങ്ങി നിരവധി സംരംഭങ്ങളുടെ സാരഥിയായിരുന്നു. സാമൂഹിക സേവന രംഗങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം കാഞ്ഞിരപ്പള്ളി രൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗം, സഹ്യാദ്രി cooperative credit society director board അംഗം, Spices Planters Federation Advisory Board അംഗം തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. സ്പൈസസ് ബോർഡ് മുൻ അംഗം കൂടിയായിരുന്നു അദ്ദേഹം. സംസ്കാര ശുശ്രൂഷകൾക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ, മുൻ മെത്രാൻ മാർ മാത്യു അറക്കൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തെളിവായി തിരുവഴിയെല്ലാം കാണുന്നു. നിരവധിയാമൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ റൂഹായി മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ.
മുതിരവും വിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായ ശരീരത്തിന് നിന്റെ ദൈവപുത്രന്റെ യാഗം വരെ വിശ്രമം നൽകേണ്ട കബറിടം നീ പവിത്രീകരിക്കണമേ.
അദ്ദേഹത്തിന്റെ വേർപാട് ഏറെ വേദനിപ്പിക്കുന്നതാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ അനുസ്മരിച്ചു.
എപ്പോഴും വളരെ ആക്റ്റീവായിട്ട്, ക്രിയാത്മകമായിട്ട് ചിന്തിക്കുന്ന ഒരു സാന്നിധ്യമായിട്ട് മാത്രമാണ് ജോസേട്ടനെ നമ്മളെല്ലാം എന്നും കണ്ടിട്ടുള്ളത്. ഈ വലിയൊരു വേദനിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്ന ഓർമ്മകൾ ബാക്കി വെച്ചിട്ട് അദ്ദേഹം കടന്നു പോകുമ്പോൾ, ഒരുപാട് സംഭാവനകൾ സമൂഹത്തിലും സഭയിലും ചെയ്തിട്ടാണ് അദ്ദേഹം തന്റെ ദൗത്യം പൂർത്തിയാക്കി നിത്യസമ്മാനത്തിന് മടങ്ങുന്നത് എന്ന സത്യം നമുക്കൊരു പ്രചോദനമായി കൂടി മാറുന്നുണ്ട്.
മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, ജെ ചിഞ്ചുറാണി, എംപിമാരായ ഡീൻ കുര്യാക്കോസ്, കെ ഫ്രാൻസിസ് ജോർജ്, എം എം മണി എംഎൽഎ, കമ്പം എംഎൽഎ പി രാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, മുൻ എംപി ജോയ്സ് ജോർജ്, മുൻ എംഎൽഎമാരായ ജോസഫ് വാഴക്കൻ, മാത്യു സ്റ്റീഫൻ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ എത്തിയിരുന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വണ്ടൻമേട് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ അദ്ദേഹത്തിന്റെ സംസ്കാരം നടന്നു.